അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമ്മുടെ സഹോദരങ്ങൾ ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ വേണ്ടി മക്കയിലെത്തിച്ചേരുകയും അവരുടെ കർമ്മങ്ങൾ ആരംഭിക്കുകയും ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിശ്വാസികളുടെയും ആഗ്രഹം പൂർത്തീകരിക്കുന്ന തരത്തിൽ സ്വീകാര്യയോഗ്യമായ ഹജ്ജ് നിർവഹിക്കുവാനും വീടുകളിലേക്ക് തിരിച്ചെത്തുവാനും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹജ്ജുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ചർച്ചകളിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ വിശ്വാസവും ആദർശവും അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നാം സൂചിപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഓർമ്മിക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഇൽ നിർവഹിച്ച അറഫയിലെ ഖുതുബ എന്ന് പറയുന്നത്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുചരന്മാരെ മുൻനിർത്തി നടത്തിയ ആ പ്രസംഗം ആ കാലത്തേക്ക് മാത്രം പരിമിതമല്ല എന്നു മാത്രമല്ല, ഈ ലോകം അവസാനിക്കുന്നത് വരെ ഏത് കാലത്തും ഏത് സമൂഹത്തിലും പ്രസക്തമായ പ്രഖ്യാപനങ്ങളാണ് എന്ന അഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ കഴിയും. വ്യത്യസ്തമായ ഹദീസുകളിലൂടെ വിവിധ വിഷയങ്ങൾ ആ ഖുത്ബയിൽ ഉൾപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിയും.
ഈ വിഷയത്തിൽ ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിലുള്ള ചില കാര്യങ്ങളാണ് ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹജ്ജിനെക്കുറിച്ച്, ഹജ്ജ് കർമ്മങ്ങളെക്കുറിച്ച് പറഞ്ഞു വന്നതിന് ശേഷം അറഫയിലെ ഖുതുബയുമായി ബന്ധപ്പെട്ട് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. ഫഖതബന്നാസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളോട് ഖുതുബ നടത്തി. ഫഖാൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇന്ന ദിമാഅക്കും വ അംവാലക്കും ഹറാമുൻ അലൈക്കും കഹുർമതി യൗമിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ. നിങ്ങളുടെ രക്തവും അതേപോലെ സമ്പത്തും അത് പവിത്രമാണ്, പരിശുദ്ധമാണ്. ഓരോരുത്തരുടെയും സമ്പത്തും അതേപോലെ തന്നെ രക്തവും പവിത്രമാണ്, പരിശുദ്ധമാണ്. ഏതുപോലെ? കഹുർമതി യൗമിക്കും ഹാദാ, ഈ ദിവസം പവിത്രമായതുപോലെ. ഫീ ശഹരിക്കും ഹാദാ, ഈ മാസം പവിത്രമായതുപോലെ. ഫീ ബലദിക്കും ഹാദാ, ഈ നാട് പവിത്രമായതുപോലെ എന്ന്. ആ ദിവസത്തിന്റെ പവിത്രത കഴിഞ്ഞ ആഴ്ച നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ആയിഷ റളിയല്ലാഹു അൻഹയിൽ ഉദ്ധരിക്കപ്പെടുന്ന ഹദീസ്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മാ മിൻ യൗമിൻ അക്സറ മിൻ അൻ യുഅ്തിഖ അല്ലാഹു ഫീഹാ ഫീഹി അബ്ദൻ മിനൻ നാർ. ഇത്രയധികം അടിമകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന മറ്റൊരു ദിവസമില്ല. മിൻ യൗമി അറഫ, അറഫ ദിവസത്തെക്കാൾ. വഇന്നഹു ലയദ്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല അടുക്കും. സുമ്മ യുബാഹി ബിഹിമുൽ മലായിക, പിന്നീട് ഈ വിശ്വാസികളെക്കുറിച്ച്, ഹജ്ജിന് വന്നു ചേർന്ന വിശ്വാസികളെക്കുറിച്ച് ആ മലക്കുകളോട് അഭിമാനത്തോടുകൂടി സംസാരിക്കും. ഫയഖൂൽ മാ അറാദ ഹൗലാ, ഈ ആളുകൾ എന്താ ഉദ്ദേശിച്ചത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും. എന്തിനാണ് ഈ അടിമകൾ ഇത്രയേറെ പ്രയാസങ്ങൾ സഹിച്ച്, കഷ്ടപ്പാടുകൾ സഹിച്ച്, അവരുടെ എല്ലാ അഹങ്കാരങ്ങളും അതേപോലെ പോരിമകളുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് എല്ലാവരും ഒരേ രൂപത്തിൽ, ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി ആര്, ഒരു രാജ്യത്തെ സാധാരണ പൗരനാര് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ ഈ മനുഷ്യന്മാരെല്ലാവരും എന്തിനാണ് ഇവിടെ ഒരുമിച്ച് കൂടിയത് എന്ന് അഭിമാനത്തോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അത്രയേറെ പവിത്രമാണ് ആ ദിവസം എന്ന് പറയുന്നത്. ആ മാസത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. ആദ്യത്തെ പത്ത് ദിവസങ്ങളുടെ പ്രത്യേകതയൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അതേപോലെ തന്നെ ആ നാടിന്റെ പ്രത്യേകത അറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആരാ ആരാധന നിർവഹിക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയ കഅബ ഉൾക്കൊള്ളുന്ന ആ നാട്, അതിന്റെ പ്രത്യേകതയും നമ്മൾ പഠിച്ചതാണ്. ആ പവിത്രതകളൊക്കെ ഉള്ളതുപോലെ നിങ്ങളുടെ രക്തവും അഭിമാനവും പവിത്രമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. നോക്കുക, സംഘർഷങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നിസ്സാരമായ കാരണങ്ങളുടെ പേരിൽ കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന, സഹോദരങ്ങൾ തമ്മിൽ, മാതാപിതാക്കളും മക്കളും തമ്മിൽ ഒക്കെ സംഘട്ടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമുക്കറിയാം. സ്വത്തിന്റെ പേരിൽ, അഭിമാനം എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത കാര്യങ്ങളുടെ പേരിൽ, മാമൂലുകളുടെ പേരിൽ ഒക്കെ സംഘർഷങ്ങളും സംഘട്ടനങ്ങളും, പരസ്പരം സംസാരിക്കാത്തവർ, മാതാപിതാക്കളും മക്കളും സഹോദരങ്ങൾ, സംഘട്ടനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവർ, രക്തമൊഴുക്കിക്കൊണ്ടിരിക്കുന്നവർ. നോക്കൂ, നാളത്തെ പത്രത്തിൽ ഒരു ഉൾപേജിൽ സഹോദരന്റെ മർദ്ദനമേറ്റ് സഹോദരി മരണപ്പെട്ടു എന്ന് കണ്ടാൽ, മകന്റെ അടിയേറ്റ് പിതാവ് മരണപ്പെട്ടു എന്ന് കണ്ടാൽ നമ്മളുടെ മനസ്സിനെ അതൊട്ടും വ്യാകുലപ്പെടുത്തില്ല. അത്രയേറെ രക്തച്ചൊരിച്ചിലുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് നാം. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, പാടില്ല. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ഇത് അഭിമാനം പണയപ്പെടുത്താൻ പാടില്ല, കളങ്കപ്പെടുത്താൻ പാടില്ല. ഇന്ന് ആരുടെ അഭിമാനത്തിനാണ് വിലയുള്ളത്? പരാജയപ്പെടുന്നിടത്തൊക്കെ, ഏതെങ്കിലും തരത്തിൽ ആരുടെയെങ്കിലും മുന്നിൽ തോറ്റുപോകുമെന്ന് തോന്നുന്നിടത്തൊക്കെ നമ്മൾ അവരുടെ അഭിമാനത്തെ കളങ്കപ്പെടുത്താനാണ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ആളുകളെ അപമാനിക്കുക എന്നത് അതാരായാലും, കുടുംബത്തിലുള്ളവരായാലും നാട്ടിലുള്ളവരായാലും സമൂഹത്തിലുള്ളവരായാലും സോഷ്യൽ മീഡിയയിലൂടെയായാലും അല്ലാത്ത രൂപത്തിലായാലും ആളുകളുടെ അഭിമാനത്തെ കളങ്കപ്പെടുത്തുക എന്നത് നമ്മളുടെ മനസ്സിന് അല്പം പോലും പ്രയാസമില്ലാത്ത കാര്യമായി തീരുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രഖ്യാപനമാണ്. അറഫ ദിനം തൊട്ടു മുമ്പിൽ നിൽക്കുമ്പോ, നമ്മളുടെ സഹോദരങ്ങൾ അറഫയിൽ ഒരുമിച്ച് കൂടാനിരിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് നടത്തിയ ഈ പ്രഖ്യാപനം നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടർന്ന് പറയുന്നു, അല കുല്ലു ശൈഇൻ മിൻ അംരിൽ ജാഹിലിയത്തി തഹ്ത ഖദമയ്യ മൗദൂ. ജാഹിലിയത്തിന്റെ എന്തൊക്കെ അംശങ്ങളുണ്ടോ അതൊക്കെ ഇതാ എന്റെ കാൽച്ചുവട്ടിൽ ഞാൻ കുഴിച്ചു മൂടിയിരിക്കുന്നു എന്ന. ഇതൊക്കെ ജാഹിലിയത്തിന്റെ പ്രത്യേകതകളാണ്. അതിനപ്പുറത്തുള്ള ജാഹിലിയത്തിന്റെ പ്രത്യേകതകളുണ്ട്. ജാഹിലിയത്തിന്റെ വിശ്വാസമുണ്ട്, ജാഹിലിയത്തിന്റെ സംസ്കാരമുണ്ട്. ലോകം ഇരുണ്ട യുഗം എന്ന് വിശേഷിപ്പിച്ച ആ നാട്ടിന്റെ ചില രീതികളുണ്ട്. എല്ലാ രീതികളും എല്ലാ സംസ്കാരങ്ങളും അവരുടെ വാക്കുകൾ, ആ ജാഹിലിയത്തിന്റെ പ്രവർത്തനങ്ങൾ, ജാഹിലിയത്തിന്റെ ചിന്തകൾ എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഈ മണ്ണിൽ ഞാനിതാ കുഴിച്ചു മൂടിയിരിക്കുന്നു. എന്നിട്ട് അതിലെ ചിലത് എടുത്തു പറയുകയാണ്, വദിമാഉൽ ജാഹിലിയത്തി മൗദൂഅത്തുൻ വഇന്ന അവ്വല ദമിൻ അളഉ മിൻ ദിമാഇന ദമു ബിൻ റബീഅത്ത് ബിൻ അൽ ഹാരിസ് കാന മുസ്തർലിയൻ ഫീ ബനി സഅദ് ഫഖതലത്ഹു ഹുദൈൽ. ഹുദൈൽ കൊലപ്പെടുത്തിയ ഇബ്നു റബീഅയുടെ രക്തത്തിനുള്ള പ്രതികാരം ഞാനിത് അവസാനിപ്പിച്ചിരിക്കുന്നു. ഒന്നാമതായി അവസാനിപ്പിച്ചത് പ്രതികാര ചിന്ത ഇല്ല. വിശ്വാസികളുടെ മനസ്സിൽ പ്രതികാര ചിന്ത ഉണ്ടാകേണ്ടതില്ല. ആ പ്രതികാര മനസ്സ് ഞാനിതാ ഇവിടെ കുഴിച്ചു മൂടിയിരിക്കുന്നു. വരിബൽ ജാഹിലിയ, രണ്ടാമത് അള്ളാഹുവിന്റെ റസൂൽ എടുത്തു പറയുന്നു, ജാഹിലിയ കാലത്തെ പലിശ സമ്പ്രദായം ഞാനിതാ ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു. ആദ്യമായി ഇബ്നു അബ്ബാസ് അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബിന്റെ പലിശ ഞാനിതാ ഇല്ലാതാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്. ആ തിന്മകൾ മുഴുവൻ, ജീർണതകൾ മുഴുവൻ കുഴിച്ചു മൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പുതിയ സമൂഹത്തെ വാർത്തെടുക്കുകയാണ്. ഒരു പുതിയ സമൂഹത്തെ വാർത്തെടുക്കുകയാണ്. ഒരു പുതിയ സമൂഹത്തെ രൂപപ്പെടുത്തിയെടുക്കുകയാണ്. ആ സമൂഹത്തിന്റെ പിന്മുറക്കാരാണ് നാം എന്ന ബോധത്തോടുകൂടി അള്ളാഹുവിന്റെ റസൂലിന്റെ ഇത്തരം പ്രത്യാ പ്രഖ്യാപനങ്ങളുടെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റ് സമൂഹങ്ങൾക്ക് മാതൃകയായി ജീവിക്കാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അംഗീകരിച്ച് തഖ്വയുള്ളവരായി ജീവിച്ച് അള്ളാഹു ഇഷ്ടപ്പെടുന്ന മുസ്ലിമുകളായി മരണപ്പെടാൻ നാം എല്ലാവരും പരിശ്രമിക്കണം എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ തൻ്റെ അറഫയിലെ ഖുതുബയിൽ നിരവധി കാര്യങ്ങൾ വീണ്ടും വിശദീകരിക്കുന്നുണ്ട്. അക്കൂട്ടത്തിലൊന്ന് സ്ത്രീകളോടുള്ള മാന്യമായ പെരുമാറ്റത്തെക്കുറിച്ചാണ്. സ്ത്രീധന മരണങ്ങളും അതേപോലെ തന്നെ പീഡനങ്ങളും സ്ത്രീകൾക്ക് ഈ സമൂഹത്തിൽ മോശമായ അനുഭവങ്ങളുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ കാര്യം ഫത്തഖുല്ലാഹ ഫിന്നിസാ, സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുക എന്ന്. അള്ളാഹുവിനെ നിങ്ങൾ ഭയപ്പെടുക, അവരോട് മാന്യമായാണ് പെരുമാറേണ്ടത്, അവരോട് മര്യാദാപൂർവമാണ് പെരുമാറേണ്ടത്, അവരോട് സ്നേഹമാണ് കാണിക്കേണ്ടത് എന്നൊക്കെ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നത് കാണാം. മറ്റൊന്ന്, വഖദ് തറക്തു ഫീകും മാ ലൻ തളില്ലു ബഅദഹു ഇനി തസംതും ബിഹി കിതാബല്ലാഹ്.
അള്ളാഹുവിന്റെ ഖുർആൻ അത് അംഗീകരിച്ച് ജീവിക്കേണ്ടതിന്റെ പ്രാധാന്യം, അത് അംഗീകരിച്ച് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ പിഴച്ചു പോവുകയില്ല എന്നിങ്ങനെയുള്ള പ്രഖ്യാപനങ്ങൾ അള്ളാഹുവിന്റെ റസൂല് നടത്തുന്നത് കാണാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ ആ പ്രവാചക ചര്യ പാലിച്ചുകൊണ്ടാണ്, വിശുദ്ധ ഖുർആനിന്റെ കൽപ്പനകൾ അംഗീകരിച്ചുകൊണ്ടാണ് നാം പെരുന്നാളും അതേപോലെ ഈ ദിനങ്ങളുമൊക്കെ ആചരിച്ചു കൊണ്ടിരിക്കുന്നത്. അക്കൂട്ടത്തിൽ ഇനി നമ്മെ സംബന്ധിച്ചിടത്തോളം വരാനുള്ള ഒന്ന് ദുൽഹിജ്ജ ഒമ്പതിന്റെ നോമ്പാണ്. പലപ്പോഴും സമൂഹത്തിൽ എല്ലാ കൊല്ലവും ഉണ്ടാകുന്ന ഒരു ചർച്ചയാണ് എപ്പോഴാണ് അറഫ നോമ്പ് അനുഷ്ഠിക്കേണ്ടത് എന്നത്. നമ്മളുടെ നാട്ടിൽ എന്നാണോ ദുൽഹിജ്ജ ഒമ്പത് അന്നാണ് അറഫ നോമ്പ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ ദുൽഹിജ്ജ ഒമ്പത് ഞായറാഴ്ചയാണ്. അതുകൊണ്ട് ഞായറാഴ്ചയാണ് നമ്മൾ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. തിങ്കളാഴ്ചയാണ് നമ്മുടെ പെരുന്നാൾ. ഇൻഷാ അള്ളാഹ് കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ സാധാരണ നമ്മൾ നടത്താറുള്ളത് പോലെ യു പി സ്കൂൾ ഗ്രൗണ്ടിൽ കൃത്യം ഏഴര മണിക്ക് തന്നെ പെരുന്നാൾ നമസ്കാരം നമ്മൾ സംഘടിപ്പിക്കും. അഥവാ കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ലെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മെ സംബന്ധിച്ചിടത്തോളം തലേ ദിവസം രാത്രി മഴ പെയ്താൽ പോലും പ്രയാസമില്ലാത്ത തരത്തിലാണ് നമ്മളുടെ ഗ്രൗണ്ട് സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഇൻഷാ അള്ളാഹ് തലേന്ന് രാത്രി തന്നെ നമുക്ക് തീരുമാനിക്കാൻ കഴിയും ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. എല്ലാവരും അത് പരസ്പരം അന്ന് കൈമാറുന്ന വിവരം പരസ്പരം കൈമാറുകയും മറ്റുള്ളവരെ അറിയിക്കുകയും ചെയ്യുക. സമയം എവിടെയായാലും, ഇവിടെയായ പള്ളിയിൽ വെച്ചായാലും ഈദ്ഗാഹിൽ വെച്ചായാലും ഏഴ് മുപ്പത് എന്നത് കൃത്യമായി നമ്മൾ പാലിക്കാൻ ശ്രമിക്കുക. കാരണം മഴയാണ്, നമുക്ക് വേഗം നമസ്കാരം നിർവഹിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അത് കഴിഞ്ഞ ഉടനെ ബലികർമ്മങ്ങൾ നിർവഹിക്കാനുള്ളതാണ്. എല്ലാവരും അത് കൃത്യമായി നമ്മളുടെ മനസ്സിൽ സൂക്ഷിക്കുക. പെരുന്നാൾ നമസ്കാരം സ്ത്രീകളടക്കം നമസ്കാരത്തിൽ പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി സജ്ജീകരിക്കുന്ന സ്ഥലത്ത് എത്തിച്ചേരേണ്ടതുണ്ട്. നമസ്കരിക്കാൻ കഴിയുന്ന സ്ത്രീകൾ നമസ്കരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഉമ്മു അതിയ റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം, ഉമിർന അൻ നഖ്റുജ വനുഖ്രിജൽ ഹുയ്യള വൽ അവാതിഖ്. ഞങ്ങളുടെ സ്ത്രീകളോട് പെരുന്നാൾ നിസ്കാരത്തിന് പോകാൻ കൽപ്പിക്കുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ആർത്തവകാരികളായ സ്ത്രീകളോട് പോലും അവരവിടെ പോകും. ഫയശ്ഹദിന മുസല്ലാഹും, അവരാ നമസ്കാരത്തിന് സാക്ഷികളാകും, അതേപോലെ അവരുടെ പ്രാർത്ഥനകൾക്ക് സാക്ഷിയാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുടെ കാലത്തുള്ള നമസ്കാരത്തെ കുറിച്ച് പറഞ്ഞത് കാണാൻ കഴിയും. അതേപോലെ പെരുന്നാൾ നമസ്കാരത്തിന് പോകാൻ വസ്ത്രമില്ലാത്ത, ശരീരം മുഴുവൻ മറയുന്ന വസ്ത്രമില്ലാത്ത സ്ത്രീകൾ മറ്റുള്ളവരോട് വായ്പ വാങ്ങിയെങ്കിലും ആ പെരുന്നാൾ നമസ്കാര സ്ഥലത്തേക്ക് പങ്കെടുക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചതായി കാണാം. അത്രയേറെ പ്രാധാന്യവും പവിത്രതയും പെരുന്നാൾ നമസ്കാരത്തിനുണ്ട് എന്ന് മനസ്സിലാക്കി എല്ലാവരും ഒരു ആരോഗ്യപരമായ പ്രശ്നങ്ങളില്ലാത്ത മുഴുവൻ ആളുകളും പെരുന്നാൾ നമസ്കാര സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുകയും പരലോകത്ത് രക്ഷപ്പെടുകയും ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ അബദ്ധങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.